അതിരമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റായി യു ഡി എഫ് കേരള കോൺഗ്രസ് അംഗം ജോസ് അമ്പലക്കുളം തെരഞ്ഞെടുക്കപ്പെട്ടു. വൈസ് പ്രസിഡന്റായി കോൺഗ്രസിലെ ഷിമി സജിയും തെരഞ്ഞെടുക്കപ്പെട്ടു. യു ഡി എഫിലെ മുൻധാരണ പ്രകാരം പ്രസിഡന്റും വൈസ് പ്രസിഡന്റും രാജിവെച്ചതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് നടന്നത്.
അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റായി യു ഡി എഫ് പ്രതിനിധി കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലെ ജോസ് അമ്പലക്കുളം തിരഞ്ഞെടുക്കപ്പെട്ടു. ജോസ് അമ്പലക്കുളത്തിന് പതിനാല് വോട്ടുകൾ ലഭിച്ചപ്പോൾ എതിർ സ്ഥാനാർത്ഥി U D F Kerala Congress M സ്ഥാനാർത്ഥി ജോസ് അഞ്ചലിക്ക് നാല് വോട്ടുകളാണ് ലഭിച്ചത്. സ്വതന്ത്ര അംഗം ഷാജി വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. മൂന്ന് വോട്ടുകൾ അസാധുവായി. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോസ് അഞ്ചലിയുടെയും യു ഡി എഫിലെ ഡെയ്സി ബെന്നി, ഷിമി സജി എന്നിവരുടെ വോട്ടുകളുമാണ് അസാധുവായത്. ഉപജില്ലാ വ്യവസായ ഓഫീസർ ലോറൻസ് മാത്യു റിട്ടേണിംഗ് ഓഫീസറായിരുന്നു. അതിരമ്പുഴ പഞ്ചായത്തിൽ ഇരുപത്തിരണ്ട് മെമ്പർമാരാണുള്ളത്. എൽ ഡി എഫ് അഞ്ച്, സ്വതന്ത്രർ രണ്ട്, കേരള കോൺഗ്രസ് ജെ നാല്, കോൺഗ്രസ് പത്ത്, ലീഗ് ഒന്ന് എന്ന നിലയിലാണ് കക്ഷിനില. യു ഡി എഫിലെ മുൻ ധാരണ പ്രകാരം നിലവിലെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കോൺഗ്രസ് പ്രതിനിധി സജി തടത്തിൽ രാജിവെച്ചതിനെ തുടർന്നാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഉച്ചകഴിഞ്ഞ് നടന്ന വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി യു ഡി എഫ് കോൺഗ്രസ് അംഗമായ ഷിമി സജി തെരഞ്ഞെടുക്കപ്പെട്ടു. ഇവർക്ക് പതിനാറ് വോട്ടുകൾ ലഭിച്ചു. എതിർ സ്ഥാനാർത്ഥി അമ്പിളിക്ക് അഞ്ച് വോട്ടുകൾ ലഭിച്ചു. ഒരു സ്വതന്ത്ര അംഗം തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ടുകളൊന്നും അസാധുവായില്ല. കേരള കോൺഗ്രസ് അംഗം ആലീസ് ജോസഫ് വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. Starvision News, Ettumanoor.